BJP മുൻ വക്താവിനെ Mumbai high court ജഡ്ജിയായി നിയമിച്ചതിൽ വിവാദം. മഹാരാഷ്ട്രയിലെ പാർട്ടി വക്താവായിരുന്ന അഡ്വക്കേറ്റ് ആരതി സാഥെയാണ് ഹൈക്കോടതി ജഡ്ജിയായി നിയമിച്ചത്. നിയമനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ കക്ഷികൾ രംഗത്തെത്തി. വിഷയം ചർച്ച ചെയ്യാൻ ലോക്സഭയിൽ പ്രതിപക്ഷം നോട്ടീസും നൽകിയിട്ടുണ്ട്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, കേട്ടുകേൾവിയില്ലാത്തതാണ് ഒരു പാർട്ടിയുടെ വക്താവിനെ തന്നെ ഹൈക്കോടതിയുടെ ജഡ്ജിയായിട്ട് നിയമിക്കുക എന്നുള്ളത്. പലപ്പോഴും പാർട്ടി അനുകൂല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ നേതാക്കളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഔദ്യോഗിക പാർട്ടി വക്താവിനെ തന്നെ ജഡ്ജിയായിട്ട് നിയമിക്കുമ്പോൾ അതിൽ സ്വാഭാവികമായും രാഷ്ട്രീയമായ ഒരു അനീതിയുടെ ഒരു ഭാഗമുണ്ട്. എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഈ നീക്കത്തെ എങ്ങനെയാണ് പ്രതിരോധിക്കുക പ്രതിപക്ഷം?
അരുൺകുമാർ, വിഷയത്തിൽ കനത്ത പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. ഇന്ന് ലോക്സഭയിൽ ഹൈബി ഈഡൻ MP അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. നോട്ടീസ് തള്ളിയെങ്കിലും വലിയ പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ ഉയരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. പാർലമെന്റിനകത്തും പുറത്തും മഹാരാഷ്ട്രയിലുമെല്ലാം വലിയ വിമർശനവും പ്രതിഷേധവും വരും ദിവസങ്ങളിലും പ്രതീക്ഷിക്കണം. മഹാരാഷ്ട്രയിലെ ഒരു BJPയുടെ വക്താവിനെ എങ്ങനെയാണ് ഹൈക്കോടതി ജഡ്ജിയായി നിയമിക്കുക എന്നുള്ള ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ന്യായവുമാണ്. അങ്ങനെ ഒരാൾക്ക് നീതിന്യായ വ്യവസ്ഥയിൽ നിഷ്പക്ഷമായി എങ്ങനെ ഇടപെടാൻ കഴിയും എന്നും പ്രതിപക്ഷം ചോദിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിലും വലിയ വിമർശനങ്ങൾ ഉണ്ടാകും. അപ്പോഴും BJP വിശദീകരിക്കുകയാണ്, വിശദീകരണം തുടരുകയാണെന്ന് പറയേണ്ടി വരും. 1.5 വർഷം മുൻപ് തന്നെ ഈ പറയുന്ന അഡ്വക്കേറ്റ് ആരതി നേരത്തെ BJP വിട്ടതാണ്. BJP അംഗത്വത്തിൽ ഉള്ളപ്പോഴല്ല ഈ ഹൈക്കോടതി ജഡ്ജിയായി ഒരു പദവി നൽകിയത് സുപ്രീം കോടതി എന്നുള്ളതാണ്. കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ആരതി അടക്കം 3 സീനിയർ അഡ്വക്കേറ്റുമാരെ, അഭിഭാഷകരെ ഹൈക്കോടതി ജഡ്ജിയായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് വരുന്നത്. ഇക്കാര്യത്തിൽ വലിയ വിമർശനമുണ്ട്. വരും ദിവസങ്ങളിലും വിമർശനം തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലതരത്തിലുള്ള വിമർശനം, ഒപ്പം BJPയുടെ വിശദീകരണവും ഇക്കാര്യത്തിൽ തുടരുകയാണ്. അരുൺ.
Okay, thank you. ഇപ്പോൾ ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.